സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായ ആനക്കാംപൊയിൽ–കള്ളാടി -മേപ്പാടി തുരങ്കപാത നിർമ്മാണ പ്രാരംഭ പ്രവൃത്തികൾ തുടങ്ങി. മേപ്പാടി ചൂരൽമല റോഡിൽ നിന്നുള്ള നിർമ്മാണമാണ് തുടങ്ങിയത്. പ്രധാന റോഡിന്റെ മുന്നൂറ് മീറ്റർ അകലെ നിന്നാണ് തുരങ്ക നിർമ്മാണം ആരംഭിക്കുക. ഇവിടേക്ക് നിർമ്മാണ സാമഗ്രികൾ എത്തിക്കാനുള്ള പാതയുടെ പ്രവൃത്തിയാണ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചത്. തുരങ്കപാതയുടെ നിർമ്മാണ ഉദ്ഘാടനം ഈ മാസം മുപ്പത്തിയൊന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും.
WAYANADിന്റെ സ്വപ്ന പദ്ധതിയായ കള്ളാടി ആനക്കാംപൊയിൽ തുരങ്കപാതയുടെ നിർമ്മാണത്തിനുള്ള പ്രാരംഭ പ്രവൃത്തികളാണ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുള്ള പ്രവൃത്തികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പാതയുടെ പ്രധാന പ്രവൃത്തി കള്ളാടിയിൽ നിന്നുമാണ് ആരംഭിക്കുക. ആധുനിക യന്ത്ര സഹായത്തോടെയായിരിക്കും നിർമ്മാണ പ്രവൃത്തികൾ നടക്കുക. തൊഴിലാളികൾക്ക് താമസിക്കാനുള്ള സൗകര്യം നിർമ്മാണ കമ്പനി കള്ളാടിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഓഫീസ് ഒരുക്കുന്നതിനായുള്ള കണ്ടെയ്നറുകളും എത്തിച്ചിട്ടുണ്ട്. പ്രവൃത്തിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഈ മാസം മുപ്പത്തിയൊന്നിന് വൈകിട്ട് മൂന്ന് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. തുരങ്കപാത വലിയ പ്രതീക്ഷയോടെയാണ് വയനാട് കാണുന്നതെന്നും പട്ടികവർഗ പിന്നാക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു.
ആ തുരങ്കപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് Kerala ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് സമീപിക്കുകയും കേന്ദ്ര പരിസ്ഥിതി വകുപ്പിനെ സമീപിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അനുമതി ലഭിക്കുകയും ആ അനുമതിയുടെ അടിസ്ഥാനത്തിൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് ആഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി Kerala ത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നടത്താൻ വേണ്ടി പോവുകയാണ്. അത് യാഥാർത്ഥ്യമാകുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും വയനാട് ജില്ലയിൻ്റെ യാത്രാ വിഷയം അല്ലെങ്കിൽ യാത്രാ ദുരിതം നമുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
കൊങ്കൺ റെയിൽവേ കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ ഭോപ്പാൽ ആസ്ഥാനമായുള്ള ദിലീപ് ബിൽഡ്കോൺ കമ്പനിയാണ് പ്രവൃത്തി നടത്തുക. തുരങ്കപാത യാഥാർത്ഥ്യമാവുന്നതോടെ ആനക്കാംപൊയിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ കൊണ്ട് മേപ്പാടിയിലെത്താം. ചുരം യാത്രാ ദുരിതത്തിനും ഇതോടെ അറുതിയാവുകയും ചെയ്യും. തുരങ്കപാത ടൂറിസം കാർഷിക മേഖലയിലും വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ. ദുരന്തം നാശം വിതച്ച മേപ്പാടിക്ക് വലിയ പ്രതീക്ഷയാണ് തുരങ്കപാത നൽകുന്നത്. Arun Vincent, news bureau, Wayanad.